എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് ഏതെങ്കിലുമൊക്കെ വിവരക്കേടുകൾ പറഞ്ഞാൽ പിന്നെ സകലരും അത് ഇറങ്ങി നിന്ന് ചെയ്യുകയാണ് ഈ നാടിൻ്റെ ഒരു ശീലം ദേ സൂംബാ ഡാൻസ് ഇവിടുത്തെ സ്കൂളുകളിൽ വേണ്ട എന്ന് ചില മതവിവരക്കേടുകൾ തിട്ടൂരമിറക്കിയപ്പോൾ മന്ത്രിമാർ കൂടി അതിനോടൊപ്പം നിന്നുകൊണ്ട് ഡാൻസ് ചെയ്ത് അതിനുള്ള മറുപടി കൊടുക്കുകയാണ് ഇന്നിപ്പോൾ കോട്ടയത്ത് മന്ത്രി വി എൻ വാസവന്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട് കണ്ടില്ലേ കുട്ടികളോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് കഴിയാവുന്ന വിധത്തിൽ ചില സ്റ്റെപ്പുകൾ ഇടുകയാണ് എന്താണ് സംഭവിച്ചത് മന്ത്രിക്കും ഒന്നും സംഭവിച്ചില്ല അടുത്ത് നിന്ന് ചെയ്ത ടീച്ചറിനും സംഭവിച്ചില്ല പക്ഷെ ചിലരുടെ നോട്ടം ഇതിലേക്ക് വരുമ്പോഴാണ് അവിടെ പ്രശ്നം ആ നോട്ടക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇതിൻ്റെ ശാസ്ത്രീയത അറിയണം ഇവർക്ക് ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ ഇവരുടെ അശ്ലീല നോട്ടങ്ങളും അശ്ലീല ചിന്തകളുമാണ് അങ്ങനെയുള്ള തിട്ടൂരങ്ങൾ ഇവിടെ ആജ്ഞാപിച്ച് നടപ്പാക്കാമെന്ന് കരുതിയെടുത്താണ് സമൂഹ ഒന്നടങ്കം ഇനിയിപ്പോ സൂമ്പ വേണ്ടെന്ന് ചിലർക്ക് അങ്ങനെ ഒരു പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ കാണിച്ച് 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 അവരെ ശീലമാക്കിക്കുക തന്നെയാണ് ഇവിടത്തെ ലക്ഷ്യമെന്ന് സർക്കാർ സംവിധാനങ്ങളും അങ്ങ് തീരുമാനിച്ചു കേരളത്തിലുടനീളം ഇപ്പോൾ ട്രെൻഡാണ് എന്ന് പറഞ്ഞാൽ ഇസഡ്യൂ എം ബി എ എന്നാണ് അല്ലാതെ എസ് എ എം ബി എ അല്ല പ്രത്യേക ശ്രദ്ധയ്ക്കാണ് സെർച്ച് ചെയ്യുന്നവർ ഇതാണോ അതെന്ന് സെർച്ച് ചെയ്യുമ്പോൾ സ്പെല്ലിങ് കൃത്യമായിട്ട് ഒന്ന് നോക്കേണ്ടതാണ്